നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. അതിന്റെ ഭാഗമായി മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ബി ജെ പിയുടെ സ്ഥിരം പല്ലവിയും. അത്തരത്തിൽ നിരവധി മുസ്ലിം പള്ളികളാണ് ബി ജെ പിക്കാർ ഇതിനോടകം തകർത്തിരിക്കുന്നത്. അത്തരമൊരു സംഭവമാണിപ്പോൾ ഉത്തർപ്രദേശിൽ നടന്നിരിക്കുന്നതും. ഉത്തർപ്രദേശിലെ khushinagar ജില്ലയിലെ ഹതയിലുള്ള മദ്നി മസ്ജിദിന്റെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയത് ബി ജെ പി നേതാക്കളുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണെന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അനധികൃത കയ്യേറ്റം ആരോപിച്ചാണ് ഫെബ്രുവരി ഒമ്പതിന് khushinagar ജില്ലാ ഭരണകൂടം മസ്ജിദിന്റെ ഒരു ഭാഗം ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. ബുൾഡോസർ ഉപയോഗിച്ചതോടെ പള്ളിയുടെ എല്ലാ ചുമരുകളിലും കാര്യമായ വിള്ളലുകൾ വീഴുകയുണ്ടായി. ഇത് കെട്ടിടത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഇപ്പോൾ ഭീഷണിയായിരിക്കുകയാണ്. പള്ളിയിലെ നിയമവിരുദ്ധ ഭാഗം സമാധാനപരമായി പൊളിച്ചു മാറ്റിയെന്നാണ് തദ്ദേശ ഭരണകൂടം പറയുന്നത്. എന്നാൽ ഭരണകൂട നടപടി ഏകപക്ഷീയമാണെന്ന് മദ്നി മസ്ജിദിന്റെ ചീഫ് അഡ്മിനിസ്ട്രേറ്റർ ഹാജി ഹമീദ് ഖാൻ കുറ്റപ്പെടുത്തി. നുണകളുടെ അടിസ്ഥാനത്തിലാണ് പള്ളി തകർത്തതെന്നും നിയമവിധേയമായി രജിസ്റ്റർ ചെയ്ത ഭൂമിയിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നതെന്നും നഗരസഭയുടെ അംഗീകൃത പദ്ധതികൾക്കനുസൃതമായാണ് ഇത് നിർമ്മിച്ചതെന്നും നഗരസഭയുടെ നോട്ടീസിന് മറുപടി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പൊളിക്കൽ നടപടി സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, പള്ളിയുടെ ഭാഗങ്ങൾ പൊളിക്കുന്നത് സംബന്ധിച്ച് നഗരസഭയിൽ നിന്ന് ഒരു മുന്നറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അധികൃതർ അപ്രതീക്ഷിതമായി ജെ സി ബിയുമായി എത്തുകയായിരുന്നുവെന്നും എന്നിട്ട് ചുമരിൽ നോട്ടീസ് ഒട്ടിക്കുകയും അതിന്റെ ഫോട്ടോ എടുത്ത ശേഷം നീക്കുകയും ചെയ്തു. പൊളിക്കൽ ആരംഭിക്കുന്നതിന് മുമ്പ് പള്ളിയിലെ സി സി ടി വി ക്യാമറയുടെ വയറുകൾ വിച്ഛേദിക്കുകയുണ്ടായി. നടപടി പൂർത്തിയായ ശേഷം പള്ളിയുടെ പിന്നിലുള്ള നഗരസഭാ ഓഫീസിന്റെ തൂണിനോട് ചേർന്ന് പുതിയ C C T V camera സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ പള്ളി പൊളിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഇരുപത് വർഷം മുമ്പ് നഗരസഭ നിർമ്മിച്ച അതിർത്തി മതിൽ അധികൃതർ പൊളിച്ചു മാറ്റിയിരുന്നു. അതേ ദിവസം തന്നെ ഹാദ പോലീസ് മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി സഗീർ അലി, ജാഫർ, സാക്കിർ എന്നിവർക്കെതിരെ മറ്റുള്ളവർക്കെതിരെ വിവിധ വകുപ്പുകൾ ചേർത്ത് എഫ് I R file ചെയ്തു. വ്യാജരേഖകൾ നിർമ്മിച്ചു, നിയമവിരുദ്ധമായി ഭൂമി കൈവശപ്പെടുത്തി, ക്രിമിനൽ ആവശ്യങ്ങൾക്കായി കടകൾ, വീടുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവ നിർമ്മിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് പള്ളി കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്നാൽ പള്ളിക്കെതിരെ ബി ജെ പി നേതാവ് രാം ബച്ചൻ സിംഗ് പരാതിപ്പെട്ടതോടെയാണ് പ്രശ്നം ഉടലെടുത്തത്. പള്ളി അധികൃതർ നഗരസഭയുടെ ഭൂമി കയ്യേറുകയാണെന്നും അംഗീകൃത പ്ലാൻ ലംഘിച്ചാണ് പള്ളിയുടെ നിർമ്മാണം നടന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഇന്ത്യയിൽ മുസ്ലിം പള്ളികൾ തകർക്കുന്നത് ഇപ്പോൾ തുടർക്കഥയായിരിക്കുകയാണ്. ഇന്ത്യയിൽ മതവർഗീയതയുടെ വിത്തുകൾ പാകുകയാണ് ബി ജെ പി. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം നീക്കങ്ങളെല്ലാം.